ഹലോ, അപ്പോൾ നമ്മൾ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ വെറും 3 ചേരുവ മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമുക്കൊരു അടിപൊളി പുഡിംഗ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇളനീർ പുഡിംഗാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ഇളനീർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളം നമ്മൾ മാറ്റിയെടുക്കുകയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു കരടൊക്കെ മാറ്റിയെടുത്ത് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഇളനീർ ഇവിടെ പാകമായിട്ടുള്ളൊരു ഇളനീർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് രണ്ടാമത്തായിട്ടെന്ന് പറയുന്നത് ചൈന ഗ്രാസ് ആണ്. ചൈന ഗ്രാസ് എല്ലാ കടയിലും ഓൾമോസ്റ്റ് എല്ലാ കടയിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ 10 ഗ്രാമിൻ്റെ ഒരു ചൈന ഗ്രാസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം 50 രൂപയാണ് നമുക്കിതിന് വില വരുന്നത്. 10 ഗ്രാമിന് ഏകദേശം 50 രൂപ തന്നെയാണ് നമുക്ക് എല്ലാ ബ്രാൻഡും ചൈന ഗ്രാസ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒരു സാധാ നമ്മുടെ പച്ചവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തെടുക്കണം കുറച്ച് സമയം. അങ്ങനെ ഒരു 10 മിനിറ്റോളം നമ്മളങ്ങനെ വെച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇളനീരിൻ്റെ വെള്ളം മാറ്റി കഴിഞ്ഞു. ഇനി ഇളനീരിൻ്റെ ആ ഒരു തേങ്ങയുടെ പോർഷൻ നമ്മൾ ചുരണ്ടി എടുത്തിട്ട് നമുക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കി മാറ്റണം. അപ്പോൾ ഇത് ഇളനീരായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്കിത് യൂസ് എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ചിരകി എടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. സ്പൂൺ വെച്ചിട്ട് തന്നെ ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു പോർഷൻസ് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ 2 ഇളനീരിൻ്റെയും ആ ഒരു ഭാഗം നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഇളനീരിൻ്റെ ആ വെള്ളം നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുക. ഇത് ചെറുതായി തിളച്ചിങ്ങനെ വരാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ സോക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ചൈന ഗ്രാസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറക്റ്റ് ഒരു 2 ഇളനീര് ഞാൻ കാണിച്ച പോലെ ഒരു 2 ഇളനീരാണെങ്കിൽ നമുക്ക് ആ ഒരു 10 ഗ്രാം ഇതിന് മാക്സിമം ആണ് കേട്ടോ. 10 ഗ്രാമിൽ കൂടാനോ കുറഞ്ഞാൽ നമുക്ക് ആ ഒരു അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് കിട്ടില്ല. കൂടിയാലും കുറച്ച് നല്ല ഹാർഡായി പോകും. അപ്പോൾ കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ ചൈന ഗ്രാസ് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ചൈന ഗ്രാസ് നന്നായിട്ട് ഇതേപോലെ വെള്ളത്തിൽ നന്നായി അലിഞ്ഞ് ചേരുന്ന രീതിയിൽ ആവുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് ഇത് അലിഞ്ഞ് വന്ന സമയത്ത് നമുക്ക് മൂന്നാമത്തെ ചേരുവയായ നമ്മുടെ പഞ്ചസാര, അത് പിന്നെ വീട്ടിലെപ്പോഴും നമുക്ക് അവൈലബിളായി കിട്ടുന്ന സാധനമാണല്ലോ. അപ്പം അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് വേണ്ട ചേരുവകളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ഇത്രയും കുറഞ്ഞ ചേരുവയിൽ നിങ്ങൾക്ക് മറ്റൊരു പുഡിംഗ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് സംശയമാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു ട്രേ എടുക്കാം. നമുക്ക് പുഡിംഗ് ട്രേ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ ഒരു ട്രേയോ ഒരു പാത്രം എന്ത് പാത്രം ഉണ്ടെങ്കിലും നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. സ്റ്റീലായിക്കോട്ടെ, എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ബാക്കിയുള്ളത് കുറച്ചൊരു 2-3 ബൗൾസിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ നന്നായിട്ടൊന്ന് ചെറുതായ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് കട്ടയാവാൻ തുടങ്ങുക. നമ്മളൊരു ഇളം ചൂടിലാണ് ഈ ട്രേയിലേക്കൊക്കെ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നും കൂടി തണുപ്പിച്ചെടുക്കുക. ഏകദേശം ഒരു ഹാഫ് അവറിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നല്ലൊരു ജെല്ലി പോലെ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ആ ഒരു തേങ്ങാ കഷ്ണങ്ങളും എല്ലാം കൂടെ കാണാൻ തന്നെ നല്ലൊരു രസമാണ്. അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിലുള്ളതും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും ഗസ്റ്റ് ആരിലൊക്കെ വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ് തന്നെയാണ് കേട്ടോ. ടേസ്റ്റിലും ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.